വിവാദ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി കർണാടക ഹിന്ദു മഹാസഭ രംഗത്ത്. മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി തെരഞ്ഞെടുപ്പിൽ ക്രമക്കേടുകൾ നടത്തി അധികാരം പിടിച്ചെടുത്തുവെന്നും സൊസൈറ്റി കേന്ദ്രീകരിച്ച് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്നും ആരോപണം. മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയുടെയും ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെയും സാമ്പത്തിക ഇടപാടുകൾ നിരീക്ഷിക്കണമെന്നും കേന്ദ്ര ഏജൻസികൾക്ക് തെളിവുകൾ സഹിതം പരാതികൾ നൽകി ഹിന്ദു മഹാസഭ. സൊസൈറ്റി തെരഞ്ഞെടുപ്പിൽ വൻ ക്രമക്കേടുകൾ കാണിച്ചാണ് സൊസൈറ്റിയുടെ ഭരണ നിർവഹണം ബോബി ചെമ്മണ്ണൂർ പിടിച്ചെടുത്തതെന്നും ഹിന്ദു മഹാസഭ നേതൃത്വം തെളിവുകൾ സഹിതം കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. ഹിന്ദു മഹാസഭയുടെ കർണാടക സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ LK സുവർണയാണ് ബോച്ചയുടെ നേതൃത്വത്തിൽ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് അധികാര കേന്ദ്രങ്ങൾക്ക് പരാതി നൽകിയിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം, പ്രധാനമന്ത്രിയുടെ office, Central Register of Cooperative Societies, SFIO headquarter and regional office, Director of Enforcement തുടങ്ങിയ ഔദ്യോഗിക ഏജൻസികളിലേക്കാണ് LK സുവർണ തെളിവുകൾ സഹിതം വിശദമായ പരാതി നൽകിയിരിക്കുന്നത്. മലങ്കരയിൽ ലഭിക്കുന്ന ഫണ്ടുകൾ ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനികളിലേക്ക് വഴിതിരിച്ചു വിടുവാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. കൂടാതെ വിദേശത്തു നിന്ന് പോലും നിയമവിരുദ്ധ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ വിവിധ കമ്പനികളിലേക്ക് 125 കോടിയിലധികം രൂപ ഇതിനോടകം സൊസൈറ്റിയിൽ നിന്ന് വഴിമാറ്റി കളഞ്ഞിട്ടുണ്ട്. ഈ കമ്പനികളാകട്ടെ കൈപ്പറ്റിയ ഫണ്ടുകളൊന്നും സൊസൈറ്റിക്ക് തിരിച്ചു നൽകിയിട്ടുമില്ല. ഇത് സൊസൈറ്റിയെയും അംഗങ്ങളെയും സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് നയിക്കുന്നത്. നിയമങ്ങളെയും ചട്ടങ്ങളെയും ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി നടത്തുന്ന പ്രവർത്തനം നടത്തുന്നതെന്ന്, ഇന്ത്യയിൽ നിരോധിച്ചിട്ടുള്ള മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് MLM രീതികളിലാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നുമുള്ള ഗുരുതര ആരോപണങ്ങളും കർണാടകയിലെ ഹിന്ദു മഹാസഭ ഉയർത്തുന്നുണ്ട്. പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ള ഗുരുതരമായ മറ്റാരോപണങ്ങൾ ഈ വിധത്തിലാണ്. പൊതുജനങ്ങളിൽ നിന്ന് വഞ്ചനാപരമായ മാർഗങ്ങളിലൂടെ ധനസമാഹരണത്തിനായി മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി ലിമിറ്റഡിന്റെ നിയന്ത്രണം ബോബി ചെമ്മണ്ണൂർ ഏറ്റെടുക്കുകയായിരുന്നു. നഷ്ടമുണ്ടാക്കുന്ന സംരംഭങ്ങളുടെ ചരിത്രമാണ് വ്യവസായിയായ ബോബി ചെമ്മണ്ണൂരിനുള്ളത്. ഒട്ടനവധി തട്ടിപ്പുകളെക്കുറിച്ചുള്ള ആരോപണവും ബോബി ചെമ്മണ്ണൂർ നേരിടുന്നുണ്ട്. 1 ലക്ഷത്തിലധികം അംഗങ്ങളാണ് സൊസൈറ്റിക്കുള്ളത്. 2020 മുതൽ പ്രതിമാസം 25 ലക്ഷം രൂപ നൽകിക്കൊണ്ടാണ് ബോബി ചെമ്മണ്ണൂരിനെ സൊസൈറ്റിയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിച്ചത്. ബാഹ്യ സ്ഥാനാർത്ഥികൾ ഡയറക്ടർ ബോർഡിൽ എത്തുന്നത് തടയാനുള്ള നിയമങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ കമ്പനിയുടെ തലപ്പത്ത് എത്തിച്ചേർന്നത്. സൊസൈറ്റിയുടെ തെരഞ്ഞെടുപ്പിൽ വൻ ക്രമക്കേടുകൾ നടന്നതായും പരാതിയിൽ പറയുന്നുണ്ട്. നിലവിലെ തെരഞ്ഞെടുപ്പിൽ 14 നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. അതിൽ രണ്ടെണ്ണം പിൻവലിച്ചു. 12 സ്ഥാനാർത്ഥികൾ എതിരല്ലാതെ അവശേഷിക്കുന്നു. ഉപനിയമങ്ങൾ അനുസരിച്ച് യഥാർത്ഥ തെരഞ്ഞെടുപ്പ് കൂടാതെ ബോർഡ് തിരഞ്ഞെടുക്കപ്പെടുമെന്നാണ് ഇതിനർത്ഥം. ഈ സ്ഥാനാർത്ഥികളെല്ലാം ബോബി ചെമ്മണ്ണൂരിന്റെ ബന്ധുക്കളോ ബിനാമികളോ ആണ്.
ജിസോ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ബന്ധുവാണ്, മറിയാമ്മ അമ്മായിയാണ്. ബാക്കിയുള്ളവർ ഒന്നുകിൽ കുടുംബങ്ങളോ ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിലെ ജീവനക്കാരോ ആണ്. ഈ വിധത്തിൽ നഗ്നമായ നിയമലംഘനം നടത്തി വളഞ്ഞ വഴിയിലാണ് ബോബി ചെമ്മണ്ണൂർ സൊസൈറ്റിയിൽ അധികാരമുറപ്പിച്ചത്. ഈ വിധത്തിൽ അധികാരം പിടിച്ചെടുക്കുന്നതിലൂടെ സൊസൈറ്റിയിൽ വിശ്വാസമർപ്പിച്ച ആയിരക്കണക്കിന് അംഗങ്ങൾക്ക് അവരുടെ കഠിനാധ്വാനം ചെയ്ത പണം നഷ്ടപ്പെടുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി ലിമിറ്റഡിന്റെയും ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്നും നിയമവിരുദ്ധമായി നടന്ന സൊസൈറ്റിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നും ന്യായവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ഹിന്ദു മഹാസഭ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനോടകം സൊസൈറ്റിയിലൂടെ ബോബി ചെമ്മണ്ണൂർ നടത്തിയ ക്രമവിരുദ്ധമായ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് സുതാര്യമായ പരിശോധന നടത്തി വഴിതിരിച്ചുവിട്ട ഫണ്ടുകൾ വീണ്ടെടുക്കാൻ കർശന ഇടപെടലുകൾ ഉണ്ടാവണമെന്നും ഹിന്ദു മഹാസഭ കർണാടക പ്രസിഡന്റ് ഡോക്ടർ LK സുവർണ നൽകിയ പരാതിയിൽ ആവശ്യപ്പെടുന്നുമുണ്ട്. ഒന്നിനു പിറകെ മറ്റൊന്നായി ഒട്ടനവധി ആരോപണങ്ങളിൽ മുങ്ങി നിൽക്കുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ പൊയ്മുഖങ്ങളെ തുറന്നു കാണിക്കുന്ന ഇടപെടലുകളാണ് കർണാടകയിലെ ഹിന്ദു മഹാസഭ നേതൃത്വം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പൊതുസമൂഹം വിശ്വാസമർപ്പിച്ച ഒരു ക്രെഡിറ്റ് സൊസൈറ്റിയെ നിയമവിരുദ്ധ മാർഗങ്ങളിലൂടെ സ്വന്തമാക്കുകയും അതുവഴി തന്റെ സാമ്പത്തിക സാമ്രാജ്യം വിപുലമാക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന ആരോപണം അത്യന്തം ഗുരുതരമാണ്. കേന്ദ്ര സർക്കാർ ഏജൻസികൾക്ക് ഹിന്ദു മഹാസഭ നേതൃത്വം നൽകിയ പരാതി വളരെയേറെ പ്രാധാന്യമേറിയതായി മാറുന്നതും അതുകൊണ്ട് തന്നെയാണ്. പരാതിയിലെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ വിവാദ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ അതിശക്തമായ ജനവികാരമാണ് വിവിധ കോണുകളിൽ നിന്നും ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.